ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് ദിവസങ്ങളായില്ലേ നമ്മൾ കസ്റ്റമേഴ്സിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം കസ്റ്റമേഴ്സിന്റെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇത് ഒരു ചുരുങ്ങിയ കാലയളവിൽ ചെയ്തിട്ടുള്ളൊരു കസ്റ്റമേഴ്സ്. നമ്മൾ കാലയളവെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചുരുങ്ങിയ മണിക്കൂർ, ഒരു ആറോ ഏഴോ മണിക്കൂർ കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തൊരു വർക്കാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ കാണാം. ഇതിന്റെ സൈസ് വരുന്നത് ത്രീ എക്സലിന്റെ സൈസാണ് വരുന്നത്. ഒരു അഡാറ് കളക്ഷൻസ് ആണ്. അത് ഫുൾ പാന കട്ടിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കട്ട് ബീഡ് വർക്കും ഷുഗർ ബീഡ് വർക്കും പിന്നെ ഡയമണ്ടും പിന്നെ നമുക്ക് ലീഫിന്റെ സീക്വൻസും കൂടി ചേർന്നിട്ടുള്ളൊരു ഒരു ഹെവി ആയിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് വർക്കാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഒരു റെഫറൻസിന്റെ ഒരു പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ പിക്കിനനുസരിച്ചാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതിനത് ഇതിൽ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ പാന കട്ടിങ്ങിൽ അറുപത് ഇഞ്ച് ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ സ്ലീവ്, അതും ചുരി ബോട്ടം, നമുക്ക് കൈയുടെ താഴെ ചുരുക്ക് വരുന്ന രീതിയിലുള്ള ഒരു സ്ലീവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ലെങ്ത് നമ്മൾ നോർമൽ ലെങ്ത് ട്വൻറ്റി ഫൈവ് ആണ്, ഇത് തേർട്ടി ഫൈവ് ലെങ്തിൽ നമ്മളിത് ചെയ്തിട്ടുള്ള ഒരു സ്ലീവാണ്. പിന്നെ ഇതിന്റെ ടോപ്പ് ഭാഗത്തായിട്ട് ചെറിയൊരു പഫും കൂടി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു വർക്കിനാണ് നമുക്ക് ഒരു റെഫറൻസിന്റെ ഒരു പിക്ക് ഇട്ട് തന്നത്. പിന്നെ നമ്മുടെ തന്നെ പിക്കാണ്, എന്താണ് നമ്മുടെ തന്നെ ഒരു ഡീറ്റെയിലും പിക്കാണ് പാന കട്ടിങ്ങിന്റെ ഒരു പിക്കും കൂടി ഇട്ട് തന്നത് കേട്ടോ. അപ്പോൾ നെക്ക് വന്നിട്ട് ഇതുപോലൊരു ഹെവി ആയിട്ടൊരു വർക്കാണ്. പിന്നെ നമുക്ക് ഷോളിലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഷോളിൽ വരുന്നത് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാനെന്ന് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കസ്റ്റമറിന് വർക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ അല്ലെങ്കിൽ തന്നെ നമുക്ക് നോർമലി നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അറിയാം, നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് എൻഡിലായിരിക്കും, നമ്മുടെ ഷോളിന്റെ എൻഡിലായിരിക്കും നമുക്ക് വർക്ക് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ. അപ്പോൾ ഇത് കസ്റ്റമറിന്റെ അഭിപ്രായ പ്രകാരം നമ്മൾ ഒന്നര ഇഞ്ച് മാറ്റിയിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷനിൽ ഒരു അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുക.